ഫെർട്ടിലൈസേഴ്സ് ആൻഡ് പെസ്റ്റിസൈഡ്സ് ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനവും വാർഷിക പൊതുയോഗവും പാലക്കാട് നടന്നു. ദേശീയ പത്മശ്രീ പുരസ്കാര ജേതാവ് ചെറുവയൽ രാമൻ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, കേരളത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പം നെല്ലുണ്ട്, രാഗി, ചാമ, തെന, വരക് എന്ന് വേണ്ട അങ്ങനെ ധാന്യങ്ങൾ ഒരു ഭാഗത്ത്, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കുട്ടികൾക്കറിയാം. അപ്പൊ എനിക്കൊന്ന് പറയേണ്ടത്, നമ്മുടെ രാസവളങ്ങളും കീടനാശിനികളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിനെ പരിമിതി വെച്ചുകൊണ്ട് ഉപയോഗിക്കണം, അല്ലേ? പിന്നെ ഞാനൊരു നിർദ്ദേശം വെക്കുന്നു. എല്ലാ വേദികളിലും സെമിനാറുകളിലും ഞാൻ വെക്കുന്ന ഒരു അഭിപ്രായം ശരിയാണെങ്കിൽ നിങ്ങൾ ശരി എന്ന് പറഞ്ഞോളൂ, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറഞ്ഞോളൂ. നെല്ലിന് വേരിന് മാത്രം കീടം, നെല്ലിന്റെ വേരിനാണ് കീട ദോഷമെങ്കിൽ ആ നെല്ലിന്റെ വേരിനെ ആ കീടങ്ങളെ നശിപ്പിക്കുന്ന തരത്തിൽ മാത്രമേ നമ്മൾ കീടനാശിനി പോകാവൂ. നെല്ലിനോ മണ്ണിനോ മണ്ണിനോ ഒന്നും ദോഷമില്ലാത്ത അതിനൊരു മാറ്റുണ്ടാക്കണം എന്നാണ് അത്തരം ശാസ്ത്രജ്ഞനോട് എനിക്ക് അഭിപ്രായം. ആ കീടനാശിനി ഉപയോഗിച്ച് ഏതുമാവട്ടെ, ആ കീടങ്ങളെ നശിപ്പിക്കുക എന്നല്ലാതെ അത് കഴിക്കുന്ന ആൾക്കോ പ്രകൃതിക്കോ മണ്ണിനോ വെള്ളത്തിനോ ഒരു ദോഷമുണ്ടാകാൻ പാടില്ലാത്ത തരത്തിലുള്ള കീടനാശിനി എന്നാണ് എന്റെ.
സംഘടനാ പ്രസിഡന്റ് സുബി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. മികച്ച ജൈവ കർഷകനുള്ള സംസ്ഥാന പുരസ്കാര ജേതാവ് ജ്ഞാനശാരവണൻ, മികച്ച കൃഷി ഓഫീസർക്കുള്ള സംസ്ഥാന പുരസ്കാര ജേതാവ് ബി എസ് വിനോദ് കുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിശിഷ്ടാതിഥികൾക്കുള്ള അനുമോദനവും പുരസ്കാര സമർപ്പണവും നടന്നു. വിരമിച്ച കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഇ എം ബാബു ആശംസ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി ബി രാജേഷ് സ്വാഗതവും ട്രഷറർ മുരളീകുമാർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.